നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തങ്ങൾക്ക് നേടാനാകാത്ത ആഗ്രഹങ്ങൾ തങ്ങളുടെ മക്കളിലൂടെ സാധ്യമാക്കി അതിൽ നിന്നും ആനന്ദം കണ്ടെത്തുന്ന അച്ഛനമ്മമാർ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണാറുണ്ട്. ആ കുടുംബം നേടിയെടുക്കുന്ന നേട്ടം വളരെ പോസിറ്റീവായിട്ടാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുള്ളത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേൾക്കുമ്പോൾ കുറച്ച് പേടി തോന്നുന്ന തരത്തിലൊരു സംഭവം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നു. സംഭവം ഒരച്ഛൻ്റെയും അമ്മയുടെയും ഒരാഗ്രഹ സഫലീകരണ പ്രയത്നം തന്നെ. പക്ഷേ അതിരുകടന്ന ആഗ്രഹ സഫലീകരണ പ്രയത്നം മാതാപിതാക്കളെ അതിക്രൂരന്മാരായി ചിത്രീകരിച്ചിരിക്കുകയാണ്. അതായത് നൃത്തം ഏറെ ഇഷ്ടപ്പെടുന്ന ഒരച്ഛനും അമ്മയും തന്റെ മകളെ നർത്തകിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് കഥ. നർത്തകിയാകണമെങ്കിൽ മെലിഞ്ഞിരിക്കണമെന്ന് കരുതി മകളെ വർഷങ്ങളോളം ഈ മാതാപിതാക്കൾ പട്ടിണി കിട്ടിയിരിക്കുകയാണ്. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വന്ന് ആശുപത്രിയിലെത്തിയപ്പോഴാണ് ഈ വിവരം പുറത്തു വന്നത്. പോഷകാഹാരക്കുറവ് മൂലം പതിനാറാം വയസ്സിൽ ഇരുപത്തിയേഴ് കിലോഗ്രാം മാത്രം തൂക്കമാണ് ഈ കുട്ടിക്കുണ്ടായതെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് ആശുപത്രിയിൽ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് തങ്ങൾ കുട്ടിയെ പട്ടിണി കിട്ടുവെന്ന് മാതാപിതാക്കൾ ഏറ്റുപറഞ്ഞത്. മകളുടെ ശരീരം മെലിഞ്ഞിരിക്കാനാണ് ഇവർ ഇങ്ങനെ ചെയ്തത് എന്നതാണ് ഇവരുടെ അവകാശവാദം. ഇവരുടെ ഇത്തരം പ്രവർത്തനം മൂലം പതിനാറാമത്തെ വയസ്സിലും കുട്ടിക്ക് വെറും ഇരുപത്തിയേഴ് കിലോഗ്രാം തൂക്കം മാത്രമേ ഉണ്ടായിരുന്നുവെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. പോഷകാഹാരക്കുറവ് മൂലം വിളർച്ച ബാധിച്ച പെൺകുട്ടി അവശയായിട്ടാണ് ആശുപത്രിയിലെത്തുന്നത്. അവിടെ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ടുള്ള പെൺകുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാഞ്ഞതിനാൽ ദ്രാവക രൂപത്തിൽ ഭക്ഷണം ട്യൂബ് വഴി നൽകുന്നു എന്നതാണ് ഇപ്പോൾ ആരോഗ്യ വിദഗ്ധർ പുറത്തുവിടുന്ന റിപ്പോർട്ട്. മകളുടെ ശരീരം കുട്ടികളുടേതെന്ന പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് തങ്ങൾ ഇത്തരമൊരു ക്രൂരത ചെയ്തത് എന്ന് മാതാപിതാക്കൾ സംഭവത്തിന് ശേഷം വ്യക്തമാക്കിയിട്ടുണ്ട്. മകളെ പട്ടിണി കിട്ടു എന്നത് മാത്രമല്ല, മകളെ നർത്തകിയാക്കാൻ വേണ്ടി മകളുടെ വയസ്സ് കുറച്ച് കാണിക്കുന്നതിനായി അവളുടെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ കൃത്രിമം കാണിച്ചു എന്ന റിപ്പോർട്ടും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പതിനാറാമത്തെ വയസ്സിലും അച്ഛനമ്മമാർ മകളെ ചെറിയ കുട്ടികൾക്കുള്ള വസ്ത്രങ്ങളാണ് ധരിപ്പിച്ചിരുന്നത് എന്നതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കുട്ടിക്ക് ഹോം സ്കൂളിംഗ് ആണ് അച്ഛനമ്മമാർ നൽകിയിരുന്നത്. കുട്ടിയെ പൊതുസ്ഥലങ്ങളിലേക്ക് വിടാറില്ല എന്നും അവളുടെ സാമൂഹികവും വൈകാരികവുമായിട്ടുള്ള എല്ലാ വളർച്ചയെയും തടസ്സപ്പെടുത്തിയെന്നും കണ്ടെത്തി അച്ഛനമ്മമാർ ഈ കുട്ടിയെ അതിക്രൂരമായാണ് വളർത്തിയത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കുട്ടിയുടെ നൃത്താധ്യാപിക പോലും കുട്ടിയുടെ ആരോഗ്യമില്ലായ്മയെക്കുറിച്ച് അച്ഛനമ്മമാരോട് പരാതി പറഞ്ഞെങ്കിലും അവരതൊന്നും കണക്കിലെടുത്തില്ല എന്നതും വ്യക്തമാക്കിയിട്ടുണ്ട്. മകളുടെ മാനസിക വളർച്ച തടയുന്നതിനായി അവളെ കൊച്ചുകുട്ടികളുടെ ടി വി പ്രോഗ്രാം മാത്രമാണ് കാണിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. ഒപ്പം അവളുടെ മുറി നിറയെ കളിപ്പാട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. പതിനേഴാമത്തെ വയസ്സിലും അമ്മയാണ് മകളുടെ പല്ല് തേച്ചു കൊടുത്തത് എന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ശ്രദ്ധിക്കാതെയാണ് ഈ മാതാപിതാക്കൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ മാതാപിതാക്കളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവന്നു. കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ആറുമാസം തടവാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അതേസമയം അച്ഛനമ്മമാർക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകൻ ഇരുവർക്കും ഒ സി ഡി പ്രശ്നങ്ങളുണ്ട് എന്നാണ് വാദിച്ചിരുന്നതെന്നതും റിപ്പോർട്ടിലുണ്ട്. ഓസ്ട്രേലിയയിലെ സമ്പന്നർ മാത്രം താമസിക്കുന്ന പെർത്തിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.